ന്യൂയോർക്ക് സിറ്റിയിലെ മേയർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇന്ത്യൻ സമൂഹം ആരെ സപ്പോർട്ട് ചെയ്യണം? കഴിഞ്ഞ ദിവസം ക്യൂൻസിൽ നിന്നുള്ള പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് കോശി തോമസ് ചോദിച്ച ഒരു ചോദ്യമാണിത്. വാസ്തവം പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ന്യൂയോർക്ക് സിറ്റിയാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റിയും ഈ സാമ്പത്തിക രംഗത്തിന്റെ സിരാകേന്ദ്രവും. അപ്പോൾ ന്യൂയോർക്കിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ന്യൂയോർക്ക് സിറ്റിയിൽ ഏതാണ്ട് അൻപതിനായിരം പോലീസുകാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, പോലീസും പോലീസുമായിട്ട് ബന്ധപ്പെട്ടവർ. നേരെ മറിച്ച് കേരളത്തിൽ ഈ ന്യൂയോർക്ക് സിറ്റിയിൽ ഏതാണ്ട് എട്ട് പിന്നെ എട്ട് മില്യൺ ആളുകൾ, എട്ടല്ലെങ്കിൽ ഒൻപത് മില്യൺ ആളുകളാണുള്ളത്. കേരളത്തിൽ മൂന്ന് മൂന്നര കോടി, മൂന്നര കോടി ആകുമ്പോൾ മുപ്പത്തഞ്ച് മില്യൺ ആളുകളുണ്ടെങ്കിൽ അത്രയും പോലീസുകാർ ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അതാണ് ന്യൂയോർക്ക് സിറ്റിയുടെ ഒരു പിന്നെ ഒരു ഒരു വിശേഷം. അതിനു പുറമെ വലിയൊരു സംഖ്യ ഇന്ത്യക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ന്യൂയോർക്ക്. പ്രത്യേകിച്ച് ക്യൂൻസ്, ക്യൂൻസിൽ നല്ലൊരു പങ്കുണ്ട്. പിന്നെ കുറച്ച് പേര് ബ്രോങ്സിലും ബ്രൂക്ലിനിലും, കുറച്ച് പേര് പിന്നെ പണമുള്ളവർ മൻഹാട്ടനിലും അങ്ങനെ ആയിട്ട് താമസിക്കുന്നു, സ്റ്റാറ്റൻ ഐലൻഡിലും. അപ്പോൾ എന്തുകൊണ്ടും ഈ ഇലക്ഷൻ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, ഈ കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല ഇത് പ്രധാനപ്പെട്ടതാകുന്നത്. ഒരു ഇന്ത്യക്കാരൻ മുൻനിരയിൽ വന്നിരിക്കുന്നു. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഇന്ത്യക്കാരൻ ന്യൂയോർക്ക് സിറ്റി മേയർ പദത്തിന്റെ വളരെ അടുത്തെത്തിയിരിക്കുന്നു. അതായത് ഇപ്പോൾ ഫ്രണ്ട് റണ്ണേഴ്സ് ഈ പിന്നെ അടുത്ത ആഴ്ചയിലാണ് ഒക്ടോബർ പിന്നെ ജൂൺ ഇരുപത്തിനാലിനാണ് പ്രൈമറി നടക്കാൻ പോകുന്നത്, ഡെമോക്രാറ്റിക് പ്രൈമറി. അപ്പോൾ ഡെമോക്രാറ്റിക് പ്രൈമറി ഇതിൽ ജയിക്കുന്ന ആള് പിന്നെ മേയറാകും എന്നുള്ളതാണ് ഉറപ്പായിട്ടുള്ളൊരു കാര്യം. കാരണം നമുക്കറിയാം, ഈ ചൊല്ല് തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. ചൊല്ല് തന്നെ എന്താണ്, നിങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് പുറത്തു പോയി കുറച്ച് കുറച്ച് നാൾ താമസിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ചിലപ്പം റിപ്പബ്ലിക്കനായി പോവും. കാരണം ന്യൂയോർക്ക് സിറ്റിയിലാണെങ്കിൽ നിങ്ങൾ ഡെമോക്രാറ്റും ഇടതുപക്ഷക്കാരനും ഒക്കെ ഒക്കെ തന്നെയായിരിക്കും. പക്ഷേ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വന്നാൽ നിങ്ങളുടെ നില നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറിയെന്നിരിക്കും. അപ്പോൾ അതാണ് ഒരവസ്ഥ. അപ്പോൾ ന്യൂയോർക്ക് സിറ്റി എന്തായാലും ഡെമോക്രാറ്റ്, തീവ്ര ഡെമോക്രാറ്റ് ഡെമോക്രാറ്റിൻ്റെ ഡെമോക്രാറ്റിക് പക്ഷത്ത് നിൽക്കുന്ന പിന്നെ പാർട്ടി പിന്നെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രൈമറി ജയിക്കുന്ന ആൾ വിജയിക്കും. അപ്പം പ്രൈമറിയിൽ രണ്ടുപേരാണ് മുന്നിൽ നിൽക്കുന്നത്, Zohran മാംദാനിയും ഈ മുൻ ഗവർണർ ആൻഡ്രൂ കോമോയും. അപ്പോൾ ആൻഡ്രൂ കോമോയ്ക്ക് അൻപത്തൊന്ന് ശതമാനം പിന്തുണയും ഈ മാംദാനിക്ക് നാൽപ്പത്തൊമ്പത് ശതമാനം പിന്തുണയും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തൊമ്പത് അത് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഈ എറർ ഇതിലെ തെറ്റ് പിന്നെ എറർ ഓഫ് മാർജിൻ അത് മൂന്ന് പെർസെൻ്റാണ് കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം, ആ രീതിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കോമോയെ പിന്തുണയ്ക്കാൻ വേണ്ടി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് മുൻ മേയർ, മൂന്ന് തവണ മേയറായിരുന്ന പിന്നെ ബില്യണർ മൈക്ക് ബ്ലൂംബർഗ് കോമോയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കോമോയ്ക്ക് അനുകൂലമായിട്ട് ഈ സമ്പന്ന വിഭാഗങ്ങളിലെല്ലാം പിന്നെ ശക്തമായ പ്രചാരണ പ്രചാരണ പരിപാടിയും ടി വി ടി പിന്നെ ടി വിയിലും റേഡിയോയിലും പത്രങ്ങളിലും എല്ലാം പരസ്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. കാരണം അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് സമ്പന്നരായിട്ടുള്ള ആളുകൾ പിന്നെ രംഗ രംഗത്ത് വന്നിരിക്കുന്നു. അതിനേക്കാളുപരി ഇപ്പം കോമോയെ സഹായിച്ചില്ലെങ്കിൽ മാംദാനി എങ്ങാനും മേയറായി കളയുമോ എന്നുള്ള പേടിയാണ് ഇവരെ എല്ലാം ഒന്നിച്ച് അണിനിരത്തിയിരിക്കുന്നത്. അപ്പം മാംദാനി ആയിക്കൂടെ ആയിക്കൂടാഴികയില്ല, അല്ലെങ്കിൽ ജയിച്ചു കൂടാഴികയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പിന്നെ പ്രൈമറി ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രൈമറി ഇലക്ഷനിൽ ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസപ്പെട്ട കാര്യം. അപ്പോൾ അതിൽ ആരൊക്കെ ഇലക്ഷന് പോകും? ഈ തീവ്ര ഇടതുപക്ഷത്തിന്റെ ആളുകളെല്ലാം തീർച്ചയായിട്ടും പിന്നെ പിന്നെ വോട്ട് ചെയ്യാനായിട്ട് പോകും. നേരെ മറിച്ച് കോമോയെ അനുകൂലിക്കുന്നവർ പോകുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ പോകുമായിരിക്കും. ഈ വെള്ള പിന്നെ ഈ പിന്നെ ഈ തീവ്ര ഇടതുപക്ഷമല്ലാത്ത ആളുകൾ, യഹൂദർ, കാരണം യഹൂദരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മാംദാനി പിന്നെ ഉറച്ച നിലപാടുള്ള ആളാണ്, പിന്നെ പലസ്തീൻ പക്ഷത്ത് നിൽക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ പിന്നെ ഒരിക്കൽ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വാർ ക്രിമിനൽ എന്ന് വിളിക്കുകയുണ്ടായി. അപ്പോൾ യുദ്ധക്കുറ്റവാളി എന്ന് വിളിക്കുകയുണ്ടായി. ഈ പിന്നെ ഇന്ത്യയിലെ ഹിന്ദുത്വ അജണ്ടയെ ശക്തമായിട്ട് നിൽക്കുന്നയാളാണ്. അപ്പോൾ അത് പിന്നെ എങ്ങനെ വന്നാലും അദ്ദേഹം ഈ ഈ പിന്നെ ഇവിടുത്തെ ഒരു വലതുപക്ഷത്തിനോ അല്ലെങ്കിൽ ഒരു മധ്യവർഗ മധ്യ മധ്യവർത്തികൾക്കോ താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല. അപ്പം അതിന്ന് പിന്നെ ഇപ്പോഴത്തെ നിലവിലുള്ള മേയർ ആഡംസ് വ്യംഗ്യമായിട്ട് ഇദ്ദേഹത്തിനൊരു ഒരു പിന്നെ ഒരു പിന്തുണ പ്രഖ്യാപിക്കുകയുണ്ടായി നമ്മുടെ Zohran Mamdaniക്ക്. അദ്ദേഹം പറയുന്നത് Zohran Mamdani എന്താണെന്നും ആരാണെന്നും നമുക്കറിയാം. ഈ മുകളിലോട്ട് പിന്നെ കൈ വീശിയിട്ട് കാറ്റെങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയിട്ട് പിന്നെ തകിടം പിന്നെ തകിടം മറിയുന്ന ആളുകളെ പോലെ അല്ല മാംദാനി എന്ന് പറഞ്ഞാൽ ആ ഉദ്ദേശിച്ചത് പിന്നെ വ്യക്തമാണ്. Andrew Cuomo എങ്ങോട്ട് വേണമെങ്കിലും നിലപാട് മാറ്റി, എവിടെയാണ് മെച്ചപ്പെട്ട നിലപാടുള്ളത്, മെച്ചപ്പെട്ട സാഹചര്യമുള്ളത് അങ്ങോട്ട് മാറുന്ന ആളാണ്, മാറി മറിയുന്ന ആളാണെന്ന് എന്ന് വിമർശിക്കുകയാണ് ചെയ്തത്. എന്തായാലും അതുകൊണ്ട് മാംദാനി രക്ഷപ്പെടണം എന്നില്ല. പക്ഷേ മാംദാനിക്ക് ഇത്രയും വലിയൊരു മുന്നേറ്റം മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പിന്നെ ഭയങ്കരമായിട്ടുള്ള കാര്യം. കാരണം വേറെ സ്ഥാനാർത്ഥികൾ, ശക്തരായ സ്ഥാനാർത്ഥികളുണ്ട്. പിന്നെ city speaker Adrian Williams Adrian Adrian Williams, അതുപോലെ തന്നെ മുൻ കൺട്രോളർ പിന്നെ കൺട്രോളർ പിന്നെ ആയിരുന്ന BradLander, പിന്നെ സ്കോട്ട് പിന്നെ സ്പ്രിങ്ങർ, ഇങ്ങനെ വമ്പന്മാരായ സ്ഥാനാർത്ഥികളെല്ലാം ഉള്ളപ്പോഴാണ് ഈ മാംദാനി അടിച്ചു കയറി മുന്നോട്ട് വരുന്നത്. അത് ട്രംപിൻ്റെ നയങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ആ ഇമിഗ്രേഷൻ രംഗത്തൊക്കെയുള്ള ആളുകൾ പീഡനം അനുഭവിക്കുന്നതിനെതിരെയും ഒക്കെ ഉള്ളൊരു ശക്തമായൊരു വികാരം എന്നല്ല, ഇപ്പോൾ ഒരു റേസിസ് റേസിസത്തിലേക്ക് അമേരിക്ക പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന് സന്ദേഹപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലാണ് ശക്തമായ നിലപാട്, ഉറച്ച നിലപാടുള്ള വ്യക്തിയായിട്ട് Zohran Mamdani പിന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, നമുക്കറിയാം. പിന്നെ ഫിലിം മേക്കർ മീര നായരുടെയും അതുപോലെ തന്നെ ഈ പിന്നെ കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രൊഫസർ മഹ്മൂദ് മാംദാനിയുടെയും പുത്രനാണ്. അദ്ദേഹം ഇസ്ലാം പിന്നെ ഇസ്ലാം മതവിശ്വാസിയാണെന്ന് പറയുന്നു. അപ്പം അദ്ദേഹം ആന്റി സെമിറ്റൊന്നും സെമിറ്റിക്കൊന്നും അല്ല എന്നാണ് പറയുന്നത്. പക്ഷേ പലസ്തീന് അനുകൂലമാണ്, ഇസ്രായേലിൻ്റെ നടപടികളൊക്കെ എതിരുമാണ്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരാണ്. അപ്പം ന്യായമായിട്ടും പിന്നെ സിറ്റിയിലുള്ള ഹിന്ദുത്വ ആളുകൾ, ഗുജറാത്തികളും അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ പിന്തുണയ്ക്കുന്ന പ്രശ്നം ഉദിക്കുന്നുമില്ല.
അപ്പം ഇങ്ങനെ ഈ സാഹചര്യത്തിൽ ഈ കോമോയെ പറ്റി ബ്ലൂംബർഗ് എന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കോമോ പറഞ്ഞ് പിന്നെ ബ്ലൂംബർഗ് മേയറായിരിക്കുന്ന സമയത്ത്, മൂന്നാം തവണ മേയറായിരിക്കുന്ന സമയത്ത് കുറച്ചു കാലം കോമോ ഗവർണറായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ആദ്യം ലോഹ്യമായിരുന്നെങ്കിലും പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അങ്ങനെ കുറച്ച് ഫ്രിക്ഷൻ പിന്നെ ഒക്കെ ഉണ്ടായി. എന്നാലും ബ്ലൂംബർഗ് പറയുകയാണ് കാര്യങ്ങൾ നട നടപ്പാക്കാൻ കഴിവുള്ള ആളാണ് പിന്നെ കോമോ, അതുപോലെ തന്നെ പ്രൂവൻ ലീഡറാണ്, നമുക്കറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളും മറ്റും വന്നാണ് അദ്ദേഹം പിന്നെ ഗവർണർ സ്ഥാനം രാജിവെച്ചൊഴിയേണ്ടി വന്നത്. എന്നിട്ടാണ് ഇവിടെ ഇപ്പം മേയറാകാൻ വന്നിരിക്കുന്നത്. പിന്നെ മേയർ സ്ഥാനം ഒട്ടും മോശമായിട്ടല്ല, പക്ഷേ അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് ബ്ലൂംബർഗിനെ പറ്റി, ബ്ലൂംബർഗ് പറഞ്ഞത് ഇദ്ദേഹം ആ മൊയ്നിഹാൻ റെയിൽവേ സ്റ്റേഷൻ പിന്നെ പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കി, അതുപോലെ തന്നെ സെക്കൻഡ് അവന്യൂ സബ്വേ പിന്നെ അത് പിന്നെ പണിതു. പിന്നെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ശക്തമായ നിലപാടെടുക്കുകയും, കാരണം ഇതെല്ലാം മുടങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം ഇദ്ദേഹം ഏറ്റെടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തുകൊണ്ടും കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തിയാണ് കോമോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് കുറച്ച് കാര്യമുണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മധ്യവർത്തിയായിരിക്കും നല്ലത്. പിന്നെ Zohran Mamdani യെ പോലെ തീവ്ര ഇടതുപക്ഷത്തിലുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ എത്ര കണ്ട് ഭരിക്കാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഈ റെന്റ് കൺട്രോൾഡ് ആയിട്ടുള്ള ബിൽഡിങ്ങുകളിൽ വാടക വർദ്ധിക്കി വർദ്ധിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ വൺ പോയിന്റ് വൺ മില്യൺ ആളുകൾ ഇങ്ങനെയുള്ള റെന്റ് കൺട്രോൾഡ് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നുണ്ട്, അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പിന്തുണ കിട്ടിയാൽ മതി മാംദാനിക്ക് പിന്നെ മുന്നേറി വരാനായിട്ട് സാധ്യമാകും. എന്തായാലും മുൻ നിലപാടുകൾ പലതും കോമോ മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ പല നിയമങ്ങളും അത് മാറ്റിമറിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. എങ്ങനെയായാലും നമുക്കിത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പിന്നെ ഒക്ടോബർ ഇരുപത്തിനാലിന് വോട്ട് ചെയ്യാൻ മടിക്കേണ്ടതില്ല. എനിക്ക് തോന്നുന്നത് പിന്നെ പിന്നെ കോമോയ്ക്ക് തന്നെ പിന്നെ വോട്ട് ചെയ്യുന്നതായിരിക്കാം ഒരുപക്ഷെ സുരക്ഷിതം എന്ന് തോന്നുന്നു. നമുക്ക് അറിയാവുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അറിയാവുന്ന a devil known is better than ആണ് അൺനോൺ ഡെവിൾ എന്ന് പറയുന്ന പോലെ. എന്ന് മാത്രമല്ല, മാംദാനി ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എത്ര എത്ര കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതിനെ പറ്റി നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പലതും നമുക്ക് പിന്നെ രുചിക്കുന്നതുമല്ല. എന്തായാലും പിന്നെ ഈ ആപ്പാടെയുള്ളൊരു കാര്യം, നമ്മൾ ഈ ഇലക്ഷനിൽ ആരെങ്കിലും പിന്തുണച്ചു കഴിഞ്ഞാൽ അവര് സാധാരണയായിട്ട് തോക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ ആർക്കും പിന്തുണ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആരായാലും ജയിച്ചോട്ടെ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വോട്ടർമാർ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വോട്ട് ചെയ്യാനായിട്ട് മടിക്കേണ്ടതില്ല. കാരണം ഇത് സുപ്രധാനമായൊരു ഇലക്ഷനാണ്.